നമുക്ക് ഇച്ചിരി ചക്കക്കുരു ഉണക്കച്ചെമ്മീനും കൂടെ ഒന്ന് തോരൻ വെച്ചാലോ? നല്ല രുചിയല്ലേ? നമ്മളെല്ലാവരും ഉണ്ടാക്കുന്നൊക്കെ തന്നെയാണ്. പക്ഷെ മഴയൊക്കെ പിടിച്ചു കഴിയുമ്പോഴത്തേനും ഇച്ചിരി ചോറുണ്ണാൻ നല്ലതല്ലേ? അപ്പൊ അതാ ഞാനിങ്ങനെ ചക്കക്കുരു ഒക്കെ കുഞ്ഞാക്കി ഒരു ചക്കക്കുരുവിനെ 8 കഷ്ണമൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീന് ഒരു പിടുത്തം എടുത്തു കേട്ടോ. അത് നല്ലപോലെ വറുത്തിട്ട് അതിന്റെ മുള്ളും കൊമ്പും ഒക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്തോണ്ട് വന്നതാണ്. പിന്നെ വേണ്ടുന്നത് നമുക്ക് പീര വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങളില്ലേ, ചെറിയുള്ളി, പച്ചമുളക്, അതൊക്കെ എരിവിന് പാകത്തിന്, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചിയാണ്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു ലേശം മുളക് പൊടിയും കൂടെ ചേർക്കാൻ നല്ലതാ. അപ്പം കൊടംപുളിയോ മാങ്ങയോ അല്ലെങ്കിൽ പിന്നെ എന്താ വാളംപുളി എന്ത് വേണേ ചേർക്കാം. പക്ഷെ ഞാൻ ഇന്ന് കൊടംപുളിയാണ് ചേർക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഒരു പാനിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച നമ്മുടെ ചക്കക്കുരു അങ്ങോട്ടിട്ടേക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഉണക്ക ചെമ്മീനും കൂടെ, രണ്ടിനും വേവുണ്ട് കേട്ടോ, അതും ഇട്ടേക്കാവേ. കുറച്ച് മുളക് പൊടി, അര സ്പൂൺ മുളക് പൊടിയെ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പുളിയില്ലേ കൊടംപുളിയും അതിൻ്റെ വെള്ളവും കൂടെ, പുളിയുടെ പാകത്തിന് നോക്കിയിട്ട് കേട്ടോ, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതങ്ങ് വേവിക്കാം. അതിന് ശേഷം മൂടി വെച്ചേക്കാം. 2 കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാവേ. മൂടി വെച്ച് അങ്ങ് വേവിക്കാം. നമ്മുടെ തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചായച്ചെടുത്തോണ്ട് വരണം കേട്ടോ. കുറച്ച് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. നമ്മള് ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ, അപ്പൊ കുറച്ച് ഉപ്പും കൂടെ ഇട്ടേക്കാവേ. എന്നിട്ട് നമുക്ക് മൂടി വെച്ചേക്കാം. നല്ലപോലെ വേകട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കണ്ടേ ചെമ്മീൻ, ഉണക്ക ചെമ്മീനും ചക്കക്കുരുവും ഒക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ചെമ്മീൻ ഒക്കെ ആയിരിക്കും, ചക്കക്കുരുവിന്റെ കാര്യം നോക്കിയാൽ മതി. ആ ആയി വരുന്നുണ്ട് കേട്ടോ. ഒരിച്ചിരി നേരം കൂടി ഒന്ന് മൂടി വെച്ചേക്കാം. നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പീര അരച്ചു വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഈ അരപ്പിന് ആവശ്യമുള്ള ഉപ്പ് വേണേ, നമ്മൾ അതിനുള്ളത് ഇട്ടിട്ടുള്ളല്ലോ. ഓക്കെ, ഇനി ഇതൊന്ന് ആവിയൊന്ന് കേറിക്കോട്ടെ. അതിന് ശേഷം ഇളക്കി തോർത്തിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ല പോലെ തോർത്തിയെടുക്കണം കേട്ടോ. നമ്മുടെ മീൻ പീര വെക്കുന്ന പോലെ ഇരിക്കും. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് 2 സാധനങ്ങളാണേ. കുറച്ച് വെളിച്ചെണ്ണ, നല്ലൊരു തോരൻ റെഡിയായില്ലേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കറിവേപ്പില. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യുക. 2 മിനിറ്റ് മൂടി അവിടെ അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് തുറക്കാം.
ഇളക്കി കൂട്ടി എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഒരു അടിപൊളി ചക്കക്കുരു ഉണക്കച്ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കാം, ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇല്ലെങ്കിൽ ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നല്ല ഒരു അടിപൊളി ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവും കൂടെ തോരൻ ഇവിടെ റെഡിയായി. ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോഴേ, തോരൻ വെക്കാനൊന്നും ഒന്നും ഇല്ലാതിരിക്കുമ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചക്കക്കുരും ഇച്ചിരി ഉണക്കച്ചെമ്മീനും ഒക്കെ ഇട്ട് ഇങ്ങനെ ഒന്ന് തോരൻ വെച്ചാൽ അടിപൊളി സൂപ്പർ ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ നിങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അങ്ങനെയും പറയണം കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറാ ഇത് ശരിക്കുമില്ലേ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ കാരണം എന്നാന്നറിയോ, ചേച്ചിയുടെ കൂട്ടുകാരി ദുബായിൽ നിന്ന് സോണിയ എന്ന് പറയും. പുള്ളിക്കാരത്തി ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ചേച്ചിക്ക് കൊടുത്തു. അപ്പൊ ഇവിടെ വന്നപ്പോ മുതൽ പുള്ളിക്കാരത്തി പറയാം, എനിക്ക് ഉണക്കച്ചെമ്മീനും ചക്കക്കുരും തോരൻ വെച്ചതാ തോരൻ വെച്ചതാന്ന്. അപ്പൊ അതാ അതും ഉണ്ടാക്കി കൊടുത്തേക്കാം അല്ലേ. അപ്പൊ നിങ്ങളും ഉണ്ടാക്കിക്കോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.